അതെ, ഈ വീഡിയോയിൽ ട്രെയിൻ യാത്രയിലൂടെ ഈസി വേയിൽ English പഠിക്കാം. I reached the station early morning. ഞാൻ പുലർച്ചെ സ്റ്റേഷനിൽ എത്തി. I walked to the platform with my bag. ഞാൻ ബാഗ് എടുത്ത് പ്ലാറ്റ്ഫോമിലേക്ക് നടന്നു. The station was busy. Station തിരക്കിലായിരുന്നു. People were moving fast. ആളുകൾ വേഗത്തിൽ നടന്നു. I checked the train schedule on the board. ഞാൻ ബോർഡിൽ ട്രെയിൻ ഷെഡ്യൂൾ നോക്കി. I bought my ticket. ഞാൻ ടിക്കറ്റ് വാങ്ങി. Kept it safe. സുരക്ഷിതമായി വച്ചു. I heard the announcement of my train. എൻ്റെ ട്രെയിനിൻ്റെ അറിയിപ്പ് ഞാൻ കേട്ടു. I saw the train coming from a distance. ദൂരത്ത് നിന്ന് ട്രെയിൻ വരുന്നത് ഞാൻ കണ്ടു. People were stood up and moved near the track. ആളുകൾ എഴുന്നേറ്റ് ട്രാക്കിന് സമീപം പോയി. The train stopped with a loud whistle. Train വലിയ വിസിലോടെ നിന്നു. I climbed the steps. ഞാൻ പടികൾ കയറി. I entered the train. ഞാൻ ട്രെയിനിൽ കയറി. I searched for my seat and sat down. ഞാൻ എൻ്റെ സീറ്റ് തിരഞ്ഞ് ഇരുന്നു. Kept my bag near the window seat. എൻ്റെ ബാഗ് ജനൽ സീറ്റിന് സമീപം വെച്ചു. I opened the window. ഞാൻ ജനൽ തുറന്നു. I felt the cool air. ഞാൻ തണുത്ത കാറ്റ് അനുഭവിച്ചു. The train started moving slowly. Train പതുക്കെ നീങ്ങിത്തുടങ്ങി. I looked outside. ഞാൻ പുറത്തേക്ക് നോക്കി. Trees and fields ran backwards. മരങ്ങളും വയലുകളും പിന്നിലേക്ക് ഓടി. I saw small houses and waving children. ഞാൻ ചെറിയ വീടുകളും കൈവീശുന്ന കുട്ടികളെയും കണ്ടു. I drank water. ഞാൻ വെള്ളം കുടിച്ചു. Ate some snacks. കുറച്ച് സ്നാക്കുകൾ കഴിച്ചു. I listened to music and enjoyed the view. ഞാൻ സംഗീതം കേട്ട് കാഴ്ച ആസ്വദിച്ചു. I clicked photos of the beautiful scenery. ഞാൻ മനോഹരമായ കാഴ്ചകളുടെ ഫോട്ടോകൾ എടുത്തു. I talked to the co passenger about the journey. ഞാൻ സഹയാത്രികനോട് യാത്രയെക്കുറിച്ച് സംസാരിച്ചു. The train passed rivers, bridges and tunnels. Train നദികളും പാലങ്ങളും തുരങ്കങ്ങളും കടന്നു. I checked the time and packed my things. ഞാൻ സമയം നോക്കി സാധനങ്ങൾ പാക്ക് ചെയ്തു.
The train slowed down near the station. സ്റ്റേഷന് സമീപം ട്രെയിൻ വേഗത കുറച്ചു. I picked up my bag. ഞാൻ എൻ്റെ ബാഗ് എടുത്തു. Walked to the door. വാതിലിലേക്ക് നടന്നു. I stepped down and left the station happily. ഞാൻ ഇറങ്ങി സന്തോഷത്തോടെ സ്റ്റേഷനിൽ നിന്ന് പോയി. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.